ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2-3 ദിവസമായിട്ട് ഞാൻ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു, ലൈവിൽ വന്നിട്ടില്ലേനു. അപ്പോൾ പനിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു സന്തോഷമുള്ളൊരു വീഡിയോ ആണ് നിങ്ങളായിട്ട് ഞാൻ പങ്കുവെക്കാൻ പോകുന്നത്. നമ്മുടെ ബോബി ചെമ്മണ്ണൂരിന്റെ ബോച്ചെ ടീ, അതിനെപ്പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. ഇപ്പോൾ 2 ദിവസത്തിന് മുന്നേ എന്റെ ഒരു ഫാമിലിയിൽപ്പെട്ട ഒരാൾക്കാണ് കിട്ടി. എന്റെ ഫാമിലിയിൽപ്പെട്ട ഒരാളെന്ന് വെച്ചാൽ എന്റെ മാമന്, എന്റെ ഉമ്മയുടെ ആങ്ങള. അപ്പോൾ അദ്ദേഹം ഒരുപാട് വിഷമത്തിൽ, ഈ സമയം ഒരുപാട് വിഷമത്തിലായിരുന്ന ഒരാളാണ് സാമ്പത്തികപരമായിട്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഹലോ എവരിവൺ, നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ബോച്ചെ പ്രസന്റ് ചെയ്യുന്ന ബോച്ചെ ടീ ലക്കി ഡ്രോ വിന്നറിനെ അനൗൺസ് ചെയ്യാനാണ്. അപ്പോൾ ഇന്നത്തെ ലക്കി ഡ്രോ വിന്നറിനെ നമുക്കൊന്ന് വിളിച്ചാലോ?
Hello Hello,
hello. hello.
ഇത് മൊയ്തീൻ കോയ സാറാണോ?
അതെ.
ആണോ? അതെ, ഞങ്ങൾ വിളിക്കുന്നത് ബോച്ചെ ടീന്നാണ്.
അതെ. ആ.
Boche tea team. Okay,
ആ.
കാണുന്നില്ലല്ലോ ഇക്കാനെ.
ഓ, ഹലോ.
ഈ ഇടയ്ക്ക് വല്ലതും എടുത്തിട്ടുണ്ടായിരുന്നോ ബോച്ചെ ടീ?
ആ, കൊച്ചടി. ആ.
ഉണ്ടായിരുന്നോ?
ആ, ഇട്ടാണ്.
ആ, എനിക്ക് സന്തോഷ വാർത്ത പറയാനാ വിളിച്ചത്.
ആ.
10 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് ഉണ്ട്.
ആ. ആ.
സന്തോഷായോ?
Okay okay. ആ, സന്തോഷായി.
ആഹാ, ആരൊക്കെയുണ്ട് വീട്ടില്?
ആ, വീട്ടില് ഭാര്യയുണ്ട്, മക്കളുണ്ട്.
ആ, മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കള് ഇവിടെ തന്നെ നാട്ടിൽ തന്നെ പണിയെടുക്കുന്ന.
ആണോ? ഇക്ക എന്ത് ചെയ്യാ?
മൂത്ത ഗൾഫിൽ പോയി. ഞാന് എന്തെങ്കിലുമൊക്കെ പണിക്ക് പോക്കാ.
ആണോ? വേറെ ആരൊക്കെ പറഞ്ഞേ?
ആ, പിന്നെ ഞാനും ഭാര്യയും നാല് മക്കളും.
ആ, വീട് എവിടെയാണ്?
അഴിയൂര്.
അഴിയൂര്. ഏത് ജില്ല അഴിയൂര്?
അത് കോഴിക്കോട് ജില്ലന്റെ അതിർത്തി.
ആ.
കോഴിക്കോട് ജില്ലന്റെ ലാസ്റ്റ് അതിർത്തി.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. എങ്ങനെ പോന്നു ജീവിതമൊക്കെ? സന്തോഷാണോ?
ജീവിതം ഇങ്ങനെ പോകുന്നു. വീടില്ലാലോ, സ്വന്തമായിട്ട് വീടില്ല, വാടക വീടില്ല.
ആണോ? എന്താ 10 ലക്ഷം രൂപ ചെയ്യുന്നത്?
ആ. ഓ,
10 ലക്ഷം രൂപ കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യുന്നേന്ന്?
കടണ്ട്, ഒരുപാട് കടണ്ട് കുറച്ച്.
ആണോ?
ആദ്യം കടം വീടണല്ലേ, കടത്തിന്റെ ആൾക്കാരിങ്ങനെ വരുന്നില്ലേ.
ഓ.
അപ്പൊ അവരെ നമ്മള് രക്ഷപ്പെടുത്തിയാൽ, ആദ്യം ഓലെ ഒഴിവാക്കിയാൽ നമുക്ക് അതിന്റെ മർദ്ദത്തിൽ നിൽക്കാൻ പറ്റും.
ആ, അതെ അതെ അതെ. ഭാര്യയാണോ അത്?
മറ്റേ ആ, ഭാര്യയായി.
ആ, ഓക്കെ ഓക്കെ. എന്താ ചേച്ചിയുടെ പേരെന്താ?
ഷഹനാസ്.
ഷഹനാസ്.
ഷഹനാസ്. സുഖമാണോ ചേച്ചി?
ഓ സുഖം, അൽഹംദുലില്ലാ.
സന്തോഷ വാർത്ത അറിഞ്ഞോ?
കേട്ടതിൽ സന്തോഷമുണ്ട്.
ആണോ?
ഭയങ്കര ടെൻഷനിലാ.
ആ സാരമില്ല കേട്ടോ. ആ ഇതിന് കൂടുതൽ വിവരങ്ങൾ പിന്നീട് അറിയിക്കുവേ.
ആ.
അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടില്ലേ? അപ്പോൾ ഈ വീഡിയോ എനിക്ക് കണ്ടപ്പോണ്ടല്ലോ, ഞാൻ ആദ്യം എന്താ പറയുക, എൻ്റെ അമ്മയുടെ അനിയത്തിയാണ് വിളിച്ച് പറഞ്ഞത് ഇവർക്കാണ് ഇന്നത്തെ പ്രൈസ് അടിച്ചത്. അപ്പം തന്നെ ഞാൻ മാമനെ വിളിച്ച് എന്താ പറയുക, മാമന് ഭയങ്കര സന്തോഷമാണ്. അവർക്ക് ഒരുപാട് കടങ്ങളുണ്ട്. എന്താ പറയുക, ഞങ്ങൾ ഒരു 10 വർഷമായിട്ടുള്ളൂ മാറി താമസിച്ചിട്ട്. അല്ലാണ്ട് കൂട്ടുകുടുംബമായിട്ട് എൻ്റെ മാമന്മാരും ഞാനും ഞങ്ങളെല്ലാവരും ഉമ്മയും എല്ലാവരും ഒരുമിച്ചൊരു വീട്ടിലായിരുന്നു. അപ്പോൾ ആ സമയത്തൊന്നും എന്താ പറയുക, അവരാരോടും ഒരു രൂപ പോലും കടം വാങ്ങാത്ത വ്യക്തികളാണ്. പഠിച്ചവനെ പേടിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്താ പറയുക, ഈ ബോച്ചെ ടീമിൻ്റെ ആൾക്കാർ ഇവരെ വിളിക്കുമ്പം ഇവരറിയുന്നില്ല ഇവർക്കാണ് പ്രൈസ് എന്ന്. അപ്പോൾ എന്താ പറയുക, അവരാണ് കോൾ ചെയ്യുന്നതെന്നും കൂടി അറിയാണ്ട് അവർ ഫോണെടുത്തത്. നിങ്ങൾ കണ്ടില്ലേ, ആ ഷർട്ടൊന്നും ഇട്ടില്ല. അപ്പോൾ അവരുടെ മനസ്സിൽ എന്താണോ വന്നത് അവർ സത്യസന്ധമായിട്ടാണ് ആ വീഡിയോയിൽ പറഞ്ഞത്. അവർക്ക് അറിയില്ല അത് റെക്കോർഡാണെന്നൊന്നും അറിയാണ്ടാണ് അവരവിടെ സംസാരിച്ചത്. അപ്പം ഇതുപോലെ നമ്മുടെ ബോച്ചെ ഒരുപാട് പാവങ്ങളെ എന്താ പറയുക സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കൂട്ടിപ്പിടിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് പഠിച്ചവന് ഒരുപാട് ആയുസ് നീട്ടിട്ട് കൊടുക്കട്ടെ. എന്താ പറയുക, ആയുസ് മാഫിയത്തും എല്ലാം കൊടുക്കട്ടെ പഠിച്ച റബ്ബ് ആ ബോച്ചെ. അപ്പം എന്താ പറയുക, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ഓക്കെ.